എൻ്റെ മുറ്റത്തെ സപ്പോട്ട മരമാണിത്. ഇത് നിറയെ കായ്ച്ചു. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഓരോന്നിങ്ങനെ ഉണ്ട്. ഇതിൽ നിന്ന് ഞാൻ രണ്ടെണ്ണം പറിച്ചെടുത്തിട്ടുണ്ട്. രണ്ടെണ്ണമാണ് പറിച്ചെടുത്തിട്ടുള്ളത്. അതുകൊണ്ടുള്ളൊരു ജ്യൂസാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. നല്ല വലിപ്പമുള്ള സപ്പോട്ടയാണ്. ഇനി ഇത് ഞാൻ പഴുക്കാൻ വെക്കുകയാണ്. വെറുതെ വെച്ചാൽ തന്നെ പഴുക്കും, നല്ലപോലെ മൂത്തതുണ്ട്. അപ്പോൾ രണ്ടെണ്ണം ഉണ്ട്, ഇത് വലുതും ഇത് ചെറുതും. നമുക്ക് ഈ രണ്ടെണ്ണവും എടുത്ത് പഴുക്കാൻ വയ്ക്കാം. പഴുത്ത ശേഷം നല്ലൊരു ജ്യൂസ് അടിക്കാം. ഈ രണ്ട് സപ്പോട്ട പഴവും തെങ്ങളനീരും ചേർത്തിയാണ് ജ്യൂസ് അടിക്കാൻ പോകുന്നത്. എങ്ങനെയാണെന്ന് നോക്കാം. കുറച്ചൊക്കെ മൂപ്പുള്ളൊരു ഇളനീരാണിത്. അപ്പോൾ ഇതിൻ്റെ വെള്ളം മാത്രമാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു കപ്പിന് മുക്കാൽ കപ്പളവിൽ ഇളനീര് വെള്ളം കിട്ടിയിട്ടുണ്ട്. മിക്സിയുടെ വലിയ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ മുക്കാൽ ഗ്ലാസ് ഇളനീർ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചിക്കു ഇപ്പോൾ നല്ലപോലെ പഴുത്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ തോല് കളഞ്ഞ് നമുക്ക് കുരുവും കളഞ്ഞ് ഈ വെള്ളത്തിലേക്ക് ചെത്തിയിട്ട് കൊടുക്കാം. തോല് കളഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ തേങ്ങാ വെള്ളത്തിലേക്ക്, അതായത് ഇളനീർ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ഉള്ളിലിങ്ങനെ വലിയ കുരു ഉണ്ടാവും. ഈ കുരു കളഞ്ഞിട്ട് വേണം നമുക്ക് ചെത്തി കഷ്ണങ്ങളാക്കി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ 2 സ്പൂൺ അളവിൽ പഞ്ചസാരയാണ് ചേർത്തിട്ടുള്ളത്. 2 ഗ്ലാസ് ജ്യൂസാണ് ഇതിൽ നിന്ന് നമുക്ക് ലഭിക്കുക. ഇനി ഇത് നമുക്ക് നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കാം. നമുക്കിനി ഇത് തുറന്ന് നോക്കാം. ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഇതൊരു 3 മിനിറ്റോളം നമ്മളിങ്ങനെ അരച്ചെടുക്കണം. കുറച്ച് കഷ്ണങ്ങളൊക്കെ കടന്നോട്ടെ, അത് നല്ല രസമായിരിക്കും. ഇത് അരിക്കേണ്ട ആവശ്യമില്ല. നമുക്കിത് ഇതുപോലെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. നല്ലൊരു രുചിയായി വന്നിട്ടുണ്ട്. വളരെ എളുപ്പമാണ് ഈ സപ്പോട്ട ജ്യൂസ് ഉണ്ടാക്കാൻ. നല്ല ആരോഗ്യപ്രദമായ ഒരു സംഭവമാണ് ഇത്. അധികമൊന്നും കുടിക്കേണ്ട ആവശ്യമില്ല, ഒരേ ഒരു ഗ്ലാസ് മാത്രമേ കുടിക്കാവൂ. നല്ല തണുപ്പാണ് ഇതിന്. ഈ ജ്യൂസ് കുടിക്കുന്നത് മൂത്രാശയ സംബന്ധമായ അസുഖങ്ങളൊക്കെ ശമിക്കാൻ ഉപകാരപ്രദമാണ്. തെങ്ങളനീര് മൂത്രാശയ സംബന്ധമായ അസുഖങ്ങൾക്ക് കുടിക്കുന്നത് നല്ലതാണ്. പക്ഷേ ശ്വാസമുട്ടലുള്ളവർക്ക് ഇത് നല്ല തണുപ്പായിരിക്കും എന്നും കൂടി പറയട്ടെ. ട്രൈ ചെയ്യൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബും ചെയ്യൂ ചാനൽ.